നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സാന്ത്വനത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന ഒരു സ്പോട്ടാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന ആ തെങ്ങിൻ തോട്ടത്തിലാണ് ഷൂട്ടിങ് നടന്നതെന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. അടുത്ത് അങ്ങ് നോക്കുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, ആമ്പലൊക്കെ കാണാൻ പറ്റും. ആമ്പലിൻ്റെ ഒരുപാട് കൂട്ടങ്ങൾ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ ഈ രണ്ട് ഭാഗത്തും പുഴയുണ്ട്, അതിമനോഹരമായ പുഴ. ഇതാ ഇവിടെ കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഫുട്ബോളൊക്കെ കളിക്കാൻ അടിപൊളി പ്ലേസാണ്. ക്രിക്കറ്റ് വെച്ച് ഇതാ അവിടെ രണ്ട് ഗോൾ പോസ്റ്റ് ഇരിക്കുന്നുണ്ട്.
ഭയങ്കര ഭയങ്കര റിലാക്സേഷനാണ് ഇവിടെ വരുമ്പോൾ. എന്ത് പറയുന്ന അറിഞ്ഞൂടാ. അവിടെ വേറൊരുത്തൻ തല കുത്തി മറിയുന്നുണ്ട്. എടാ കൈ കാലം ഒഴിഞ്ഞ് നടന്നാലേ വണ്ടി ഓടിക്കാൻ പറ്റൂല, വാ വാ. ഇവിടെ ഒരുപാട് പശുവിൻ്റെ പഴയ ചാണകം കിടക്കുന്നുണ്ട്. അപ്പോൾ പശുക്കളൊക്കെ ഞെരിച്ച് പൊളിക്കുക തന്നെ ഇവിടെ.
ഒരുപാട് കുറുണികൾ, ഞാൻ മൂന്ന് കുറുണി കണ്ട്. അപ്പോൾ എന്തായാലും സംഭവിക്കും.
ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാക്കിൽ പെയ്താ തോരാത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നിന്ന് കയറി നിൽക്കാൻ പോലൊരു സ്ഥലമില്ല.